ആ കാണുന്ന ബെഡ്റൂം സെറ്റ് എല്ലാം നമുക്കൊരു 22,900-ന് കൊടുക്കാം.
ഈ ഐറ്റം എല്ലാം കൊടുക്കാൻ പറ്റും?
യെസ്.
22,900.
22,900-ന് കൊടുക്കാൻ പറ്റും.
Three door wardrobe, dressing table, cot box.
dressing Table, cot box, കട്ടില്.
ഓക്കെ, ഇതിന്റെ ഡിസൈൻസ് ഒക്കെ മാറ്റാൻ പറ്റും അല്ലേ?
എല്ലാ ഡിസൈൻസ് ഒക്കെ, കളേഴ്സ് ഒക്കെ മാറ്റാം.
ഓക്കെ, ചെറിയ ചെറിയ ഡിസൈനിൽ മാറ്റങ്ങൾ വരുത്താൻ പറ്റും.
അതെ. ചെറിയ ചെറിയ ഡിസൈൻസ് ഒക്കെ നമുക്ക് മാറ്റം വരുത്താം. നമുക്ക് അല്ല, എല്ലാം സെയിം പ്രൈസ് ആണ്.
ഇത് കൂടുതലാണോ? ഇത് കുറച്ച് അല്ല, സെയിം പ്രൈസ്.
ത്രീ ഡോർ ആണ്. ഇത് നമുക്ക് ഇപ്പോൾ പ്രൈസ് ഓണത്തിന്റെ ഓഫറിൽ നമുക്ക് 7,500 രൂപ കൊടുക്കാം.
ഓക്കെ, 7,500.
7,500. ഇനി അതിന്റെ To door ആണെങ്കിൽ നമുക്ക് 5,500-നും കൊടുക്കാം.
Three door. ടു ഡോർ ഒന്ന് കാണിക്കുമോ?
ഓ, ദാ ഇതാണ് ടു ഡോർ വരുന്നത്.
5,500. ആ, 5,500 കൊടുക്കാം.
5,500-ന് നമുക്ക് കൊടുക്കാം. പിന്നെ മാട്രസ് നമ്മളൊരു ബേസ് മോഡൽ മാട്രസ് ചെയ്യുന്നുണ്ട്. സ്റ്റാർട്ടിംഗ് പ്രൈസ് ആണ് ക്യൂൺ സൈസിൽ വരുന്നത്. നമുക്ക് 3,500 രൂപയ്ക്ക് കൊടുക്കാം ഈ ഒരു മാട്രസ്.
3,500 രൂപ.
3,500 രൂപ.
Queen size.
അതെ, ഒരു മാട്രസ് വേണം, അല്ലെങ്കിൽ ഇപ്പോൾ ഒരു അങ്ങനെ ഉപയോഗിക്കാത്ത റൂമാണ്, അതായത് ഗസ്റ്റ് റൂമിലേക്ക് ഇടണം, അപ്പോൾ നമുക്ക് ചെറിയ കോസ്റ്റിന് ഒരു മാട്രസ് മതി.
ആ ആ ഓക്കെ. ആ, ആണോ യൂറോട്ടപ്പാണോ?
അങ്ങനെയാണെങ്കിൽ 3,500 രൂപ മുതൽ നമുക്ക് സ്റ്റാർട്ട്. ഇത് യൂറോടോപ്പ് വരുന്നതാണ്.
ഓക്കെ, ഇത് വില കുറവാ.
യൂറോടോപ്പ് ഇത് നമുക്ക് ഇതേപോലെ തന്നെ ഒരു മെഡിക്കേറ്റഡ് പർപ്പസ് പോലെ നമുക്ക് യൂസ് ചെയ്യാൻ പറ്റിയ പ്രൊഡക്റ്റ് തന്നെയാണ്.
ഓക്കെ,
ഇത് നമുക്ക് നല്ലൊരു പ്രൈസിങ്ങിൽ കൊടുക്കാം. ഇത് നമുക്കൊരു 6,000 റുപ്പീസിന് നമുക്ക് കൊടുക്കാം.
6,000 രൂപ കൊടുക്കാം.
6,000 രൂപയ്ക്ക് കൊടുക്കാം.
Queen size.
Queen size. ഇനി അല്ല, ക്ലിയറൻസ് അല്ലാതെ അക്യൂഷ്യൽ വരുന്ന കട്ടിലുകളുണ്ട്.
ആ, 9,500 സ്റ്റോക്ക് കൊടുക്കാൻ പറ്റൂലേ?
ഇത് നമുക്ക് 9,500-ന് കൊടുക്കാം. എത്ര പീസും കൊടുക്കാം. ഇത് നമുക്ക് സ്പ്രിങ്ങിൽ വരുന്ന മാട്രസ് ആണ്.
സ്പ്രിംഗ് ആണ്.
സ്പ്രിങ്ങിൽ വരുന്ന ക്യൂൺ സൈസ് ആണ് വരുന്നത്.
ഓക്കെ,
നമുക്കൊരു നല്ല പ്രൈസിന് കൊടുക്കാം. 6,500-ന്.
6,500 സ്പ്രിങ് കൊടുക്കാം.
6,500-ന് സ്പ്രിംഗ് മാട്രസ് കൊടുക്കാം. 6 ഇഞ്ച് തിക്നെസ് ആണ് വരുന്നത്.
6 inch thickness അല്ലേ?
6 inch thickness.